ഇത് പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. കേട്ടുമടുത്തെങ്കിലും ഇത് തന്നെയാണ് ഞങ്ങൾക്ക് ലോകരാജ്യങ്ങളോട് ആവർത്തിച്ച് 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 പറയാനുള്ളത്. ഇന്ത്യയെ ചൊറിയാൻ വരുന്ന അയൽ രാജ്യങ്ങളെല്ലാം ഇത് ശരിക്കും അനുഭവിച്ചിട്ടുമുണ്ട്. ഇന്ത്യക്കെതിരെ നടത്തുന്ന അപഹാസ്യകരമായ പരാമർശം പോലും ഇന്ത്യൻ ജനത വെച്ചു പൊറുപ്പിക്കില്ല. എട്ടിന്റെ പണി തിരിച്ചു കൊടുത്തിരിക്കും. ഇങ്ങനെ മുട്ടൻ പണി കിട്ടി കരകയറാനാകാതെ തളർന്നിരിക്കുകയാണ് മാലിദ്വീപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിദ്വേഷ പരാമർശം മാലിദ്വീപിന്റെ സാമ്പത്തിക അടിത്തറയുടെ വേരറുത്ത് കളഞ്ഞുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിക്കെതിരെ മാലിയിലെ ചില മന്ത്രിമാർ നടത്തിയ പരാമർശം ആഗോളതലത്തിൽ തന്നെ ചർച്ചയായതാണ്. മാലിദ്വീപിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ ഇന്ത്യക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ ആഹ്വാനവും നടത്തി. മാലിദ്വീപിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് ടൂറിസം. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാലിദ്വീപിന്റെ ഒരു പ്രധാന വരുമാന സ്രോതസ്സായിരുന്നു. ഇവിടേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തുന്നവരിൽ സിംഹഭാഗവും ഇന്ത്യക്കാരാണ്. ഇവർ ചിലവാക്കുന്ന പണമാണ് മാലിദ്വീപിന്റെ ഖജനാവ് നിറയ്ക്കുന്നത്. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞത് മാലിദ്വീപിന് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് മാലിദ്വീപും പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും. 2024 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സഞ്ചാരികളുടെ കണക്കെടുത്താൽ 42.2% കുറവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരുടെ എണ്ണം പകുതിയോളമായി ചുരുങ്ങിയെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ 18,612 ഇന്ത്യക്കാരായിരുന്നു വിനോദസഞ്ചാരത്തിനായി മാലിദ്വീപിൽ എത്തിയത്. എന്നാൽ ഈ വർഷം 15,003 പേർ. ജനുവരി മാസത്തിൽ മാത്രം 19.4% കുറവ്. 2023 ഫെബ്രുവരിയിൽ 19,497 ഇന്ത്യക്കാരായിരുന്നു മാലിദ്വീപിൽ എത്തിയത്. എന്നാൽ ഈ വർഷം ഇത് 11,522 കുറഞ്ഞു. അതായത് 40.9% കുറവ്. മാർച്ചിലും ഏപ്രിലിലും സമാന രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. നിലവിൽ മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 6ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ ചൈനയ്ക്കാണ് ഈ പട്ടികയിൽ 1ാം സ്ഥാനം. ഇന്ത്യയുമായുള്ള അസ്വാരസ്യങ്ങൾക്കിടെ മാലിദ്വീപ് സഹായം തേടിയത് ചൈനയുടേതായിരുന്നു. ഇതേ തുടർന്നാണ് ചൈനീസ് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചത്. എങ്കിലും ഇന്ത്യയിൽ നിന്നുമുണ്ടായ നഷ്ടം നികത്താൻ ഇതുകൊണ്ടൊന്നും മാലിദ്വീപിന് കഴിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനമായിരുന്നു മാലിദ്വീപിന്റെ കഷ്ടകാലത്തിന് തുടക്കമിട്ടത്. ലക്ഷദ്വീപിന്റെ മനോഹാരിത വർണ്ണിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രധാനമന്ത്രി പങ്കുവച്ച ചിത്രങ്ങൾ മാലിദ്വീപിലെ മന്ത്രിമാരെ ചൊടിപ്പിച്ചു.
ഈ അരിശമായിരുന്നു വിദ്വേഷ പരാമർശങ്ങളായി പുറത്തു വന്നത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ ഇന്ത്യ പ്രതികരിച്ചതിലൂടെ നയതന്ത്ര പ്രശ്നമായി ഇത് മാറി. പിന്നീടിത് രമ്യതയിലെത്തിയെങ്കിലും വിടാൻ ഉദ്ദേശമില്ലെന്നാണ് ഇന്ത്യൻ ജനത പറയുന്നത്. ലക്ഷദ്വീപ് വിനോദസഞ്ചാരത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിനായുള്ള പോസിറ്റീവ് ക്യാമ്പയിനിംഗ് ആണ് ഇന്ത്യക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ മുന്നോട്ട് വച്ചത്. ഇതോടെ ലക്ഷദ്വീപിൽ വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഉണ്ടായത്. മാലിദ്വീപാകട്ടെ ആ ക്ഷീണത്തിൽ നിന്നും ഇതുവരെ കരകയറിയിട്ടുമില്ല.